വിശ്വാസത്തിന്റെ 36 വർഷങ്ങൾ. യഥാർത്ഥ ഓഫറുകളുടെ മെഗാ ഷോപ്പിംഗ് ഫെസ്റ്റ് ജനുവരി 24 മുതൽ 31 വരെ. പിട്ടാപ്പിള്ളിൽ ലെഗസി ഫെസ്റ്റ്. ഓഫേഴ്സിൽ ഇത് ബെസ്റ്റ്.
സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി നടത്തുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ ന്യൂ ഇന്ത്യ ലിറ്ററസി പ്രോഗ്രാം ഉല്ലാസ് പദ്ധതിയുടെ മികവുത്സവം കരുളായിൽ നടത്തി. 33 പട്ടികവർഗ പഠിതാക്കളാണ് കരുളായി പഞ്ചായത്തിൽ നിന്ന് മികവുത്സവത്തിന് പങ്കെടുത്തത്.
സംസ്ഥാനത്തെ പരിപൂർണ അടിസ്ഥാന സാക്ഷരത പ്രഖ്യാപിക്കാൻ പ്രാപ്തമാക്കുന്നതിന് സഹായമായ രീതിയിലാണ് കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ ന്യൂ ഇന്ത്യ ലിറ്ററസി പ്രോഗ്രാം അഥവാ ഉല്ലാസ് പദ്ധതി നടത്തുന്നത്. ജില്ലയിൽ 39 പരീക്ഷാ കേന്ദ്രങ്ങളിലായി 309 പുരുഷന്മാരും 1225 സ്ത്രീകളും ഉൾപ്പെടെ 1534 പഠിതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. ഇതിൽ 264 പഠിതാക്കൾ പട്ടികജാതി വിഭാഗത്തിലും 52 പേർ പട്ടികവർഗ വിഭാഗത്തിലും ഉൾപ്പെടുന്നു. സാക്ഷരതാ മിഷൻ പ്രേരകമാർ, മഹിളാ സമഖ്യ സൊസൈറ്റി സേവിനിമാർ, മറ്റ് സന്നദ്ധ സേവകർ എന്നിവരുടെ സഹായത്തോടെയാണ് മികവുത്സവം നടത്തുന്നത്. വാചികം, എഴുത്ത്, ഗണിതം എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായി 150 മാർക്കിനുള്ള ചോദ്യങ്ങളാണ് 3 മണിക്കൂർ ദൈർഘ്യമുള്ള മികവുത്സവത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കരുളായി പഞ്ചായത്തിൽ ഭൂമിക്കുത്ത് നഗറിൽ നിന്ന് 13 പേരും നെടുങ്കയം ട്രൈബൽ വില്ലേജിൽ നിന്ന് 18 പേരും കൂടാതെ കരുളായി ഉൾവനത്തിലെ ഗുഹാവാസികളായ ചോലനായ്ക്ക് വിഭാഗത്തിലെ മണ്ണള ബേബി, പൂച്ചപ്പാറ മാധവി എന്നീ രണ്ടുപേരും മികവുത്സവത്തിന്റെ ഭാഗമാവുന്നുണ്ട്. കരുളായി ഭൂമിക്കുത്ത് നഗറിൽ നടന്ന മികവുത്സവം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ സിബി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ട്യൂണായിരുന്നു ആ പാട്ടിന്, അല്ലേ? അപ്പൊ നിങ്ങൾക്ക് പാടാൻ അറിയാം. പിന്നെ നിങ്ങൾക്ക് വായിക്കാനും എഴുതാനും അറിയില്ലായിരുന്നു, അല്ലേ? അറിയായിരുന്നു ഇതിനു മുമ്പ്? ഇല്ല, അല്ലേ? നിങ്ങളെ ഇവിടെ വന്ന് സാക്ഷരതയുടെ കീഴിൽ നിങ്ങൾ പഠിച്ചു. നിങ്ങൾ നല്ല രീതിയിൽ എക്സാം എഴുതി, അല്ലേ? എല്ലാവർക്കും ഫുൾ മാർക്കാണ്. എല്ലാവരും ചോദിച്ച കാര്യങ്ങൾ പറഞ്ഞു, അത് എഴുതി എഴുതി എന്നുള്ളതാണ്. ചിലർക്ക് വായിക്കാൻ അറിയില്ലായിരുന്നു, വായിക്കാൻ അറിയത്തില്ലാത്തവർക്ക് എഴുതാൻ അറിയില്ല, അങ്ങനെയായിരുന്നു. പക്ഷെ നിങ്ങൾക്ക് ഇതെല്ലാം അറിയായിരുന്നു, അല്ലേ? വായിക്കാനും അറിയാം, എഴുതാനും അറിയായിരുന്നു, കണക്ക് കൂട്ടാനും അറിയായിരുന്നു, അല്ലേ? നിങ്ങളതെല്ലാം എഴുതി നിങ്ങൾക്കെല്ലാം ഫുൾ മാർക്ക് കിട്ടി. ഇനി നിങ്ങൾക്ക് ഇവിടെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ തരും. ഇനി അടുത്ത
ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ പി പി ഖദീജ അധ്യക്ഷയായി. വാർഡ് മെമ്പർ എൻ കെ രഹന, പഞ്ചായത്ത് അംഗങ്ങളായ സലീം മുണ്ടോടൻ, വിപിൻ കരുവാടൻ, മഹിളാ സമഖ്യ സേവിനി അജിത എന്നിവർ സംസാരിച്ചു. സാക്ഷരതാ പ്രേരക പി എച്ച് ആയിഷ സ്വാഗതവും അജിത നന്ദിയും പറഞ്ഞു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.